നമസ്കാരം സിലേക്ക് എല്ലാവർക്കും സ്വാഗതം പൊളിറ്റിക്സ് ആണ് ഇത് ഈ പരിപാടിയിൽ രാഷ്ട്രീയ രംഗത്ത് നിന്നുള്ള ചോദ്യങ്ങളായിരിക്കും നിങ്ങളെ തേടിയെത്തുക പൊളിക്യസിന്റെ ഇന്നത്തെ എപ്പിസോഡിലെ ചോദ്യം ഇതാണ് അരിവാൾ ചുറ്റിക നക്ഷത്രം പോയാൽ പിന്നെ സി പി ഐ ഏത് ചിഹ്നത്തിൽ മത്സരിക്കും ഉത്തരം കമന്റിൽ രേഖപ്പെടുത്താം തിരഞ്ഞെടുക്കപ്പെടുന്ന ശരി ഉത്തരത്തിന് ആകർഷകമായ സമ്മാനങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് ഇനി കഴിഞ്ഞ എപ്പിസോഡിലെ ചോദ്യത്തിന്റെ ഉത്തരം അറിയാനുള്ള സമയമാണ് മോദിക്ക് മുദ്രാവാക്യം വിളിക്കുന്ന യുവാക്കളെയും വിദ്യാർത്ഥികളെയും തല്ലിച്ചതയ്ക്കണം എന്ന വിവാദ പരാമർശം നടത്തിയ മന്ത്രി ആരാണ് കർണാടക മന്ത്രി ശിവരാജ് തങ്കദഗി അദ്ദേഹമാണ് ഇത്തരത്തിലുള്ളൊരു വിവാദ പരാമർശം നടത്തിയ മന്ത്രി വിജയികളുടെ പേരുകൾ അറിയാൻ വരുന്ന എപ്പിസോഡ് മറക്കാതെ കാണുക ഉത്തരം കമന്റ് ചെയ്യാൻ മറക്കേണ്ട あっ <music>